Kasaragod നാലു മാസം പ്രായമുള്ള മകളെ കൊലപ്പെടുത്തിയ ശേഷം അമ്മ തൂങ്ങി മരിച്ച കേസാണ് സ്പോട്ട് ലൈവിനി പരിശോധിക്കുന്നത്. മുളിയാർ സ്വദേശിനി ബിന്ദു, നാലു മാസം പ്രായമുള്ള മകൾ ശ്രീനന്ദന എന്നിവരാണ് മരിച്ചത്. ബിന്ദു കൈഞ്ഞരമ്പ് മുറിച്ച് വീട്ടുമുറ്റത്തെ മരത്തിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. കുട്ടിയെ മരിച്ച നിലയിൽ വീട്ടിലെ കിടപ്പ് മുറിയിലാണ് കണ്ടെത്തിയത്. കുടുംബ പ്രശ്നമാണ് മരണകാരണമെന്ന് സംശയിക്കുന്നുവെന്ന് സംഭവത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുകയാണെന്നും പോലീസ് പറഞ്ഞു. വാർത്തയുടെ വിശദാംശങ്ങളുമായി കെ വി ബൈജു ചേരുന്നുണ്ട് Kasaragod നിന്ന്. ബൈജു, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? മരണകാരണം കുടുംബ പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്. അതായത് ഒരു ഗാർഹിക പീഡനം എന്ന് സംശയിക്കണോ?
ടോമെ, ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം നടന്നത്. മുളിയാർ കൊപ്പളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ദാരുണമായ സംഭവം നടന്നത്. നാലു മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഈ അമ്മ വീട്ടുമുറ്റത്തെ വീട്ടുമുറ്റത്തെ ഒരു മരത്തിൽ തൂങ്ങി മരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും മാനസികമായ പീഡനം ഈ പെൺകുട്ടി അനുഭവപ്പെട്ടിട്ടുണ്ടെന്നാണ് പെൺകുട്ടിയുടെ പിതാവ് രാമചന്ദ്രൻ പറയുന്നത്. ഈ ഇവരുടെ ഭർത്താവ് വിദേശത്താണ്. ഇവർ ഇവർ തൊടുപുഴ സ്വദേശിയാണ് ഇവർ വിവാഹം കഴിച്ചത്. ശരത് എന്നാണ് പേര്. ഇവർ വിദേശത്താണുള്ളത്. ഈ ഫോണിലൂടെ കഴിഞ്ഞ ദിവസം ഈ ഭർത്താവിന്റെ അമ്മ നിരന്തരം ഇത്തരത്തിൽ വിളിക്കുകയും കഴിഞ്ഞ ദിവസം വലിയ തോതിൽ ഇവർ വാക്ക് ഫോണിലൂടെ വാക്ക് ഉണ്ടാവുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഈ പിതാവ് പറയുന്നു. അത്തരത്തിൽ മാനസികമായ സമ്മർദ്ദം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഇത്തരത്തിൽ ഇവർ നേരിടുന്നുണ്ടായിരുന്നു. രണ്ട് ദിവസം മുൻപാണ് ഇവർ വീട്ടിലേക്ക് വന്നത്. അതിനുശേഷം ഇത്തരത്തിൽ ഈ ഒരു സംഭവം നടക്കുകയായിരുന്നു. ഒരു കുട്ടി കൂടി ഇവർക്കുണ്ട്. ആ കുട്ടിയും കൂടി ഉണ്ടാകുന്ന സമയത്താണ് ഇത്തരം സംഭവം നടന്നത്. നാല് മാസം മാത്രം പ്രായമുള്ള ഈ കൈക്കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഇത്തരത്തിൽ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്യുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. എന്തായാലും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് നമ്മൾ ആവർത്തിച്ച് പറയുമ്പോഴും നിരന്തരമായി നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടി വരുന്നത് ഇത്തരം സംഭവങ്ങളാണ്. എന്തായാലും കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഇത്തരത്തിൽ Kasaragod മറ്റൊരു സ്ഥലത്ത് ഒരു അധ്യാപികയും മകളും ഇത്തരത്തിൽ കിണറ്റിൽ ചാടി മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ നിരന്തരമായ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്തായാലും ഈ സംഭവത്തിൽ ആദൂർ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തെത്തി വീടിന് പരിസരവുമൊക്കെ പരിശോധിച്ചു.
തീർച്ചയായും ബൈജു ബൈജു സൂചിപ്പിച്ചതുപോലെ ഈ ബിന്ദുവിന്റെ കുടുംബം ഗുരുതര ആരോപണവുമായി, ഭർത്തൃ വീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
ഒപ്പം
ഇത്തരം ഈ ഭർത്തൃ വീട്ടിലെ പീഡനം മൂലമാണ് ഭർത്താവും കുടുംബവും മകളെ മാനസികമായി പീഡിപ്പിച്ചതിനെ തുടർന്ന് അതിൽ മനം നൊന്താണ് യുവതി ആത്മഹത്യ ചെയ്തതെന്നാണ് ഈ ബിന്ദുവിൻ്റെ പിതാവ് രാമചന്ദ്രൻ ആരോപിക്കുന്ന. ഇത്തരം പരാതിയുമായി പോലീസിനെ അവർ സമീപിക്കുന്നുമുണ്ട്. ആ പിതാവിൻ്റെ വാക്കുകളിലേക്ക്.
ആറ് കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ടിട്ട്. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങൾ പോയി കൂട്ടിക്കൊണ്ട് വരും ഓണത്തിനും വിഷുവിനുമൊക്കെ. അതുപോലെ ഇപ്രാവശ്യവും കൂട്ടിക്കൊണ്ട് വന്നാന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അങ്ങനല്ല സംഭവിച്ചത്. അവിടുത്തെ അവരുടെ അവരുടെ അച്ഛനും അമ്മയും അവരുടെ ഭർത്താവും കൂടെ അവളെ എന്തൊക്കെയോ പറഞ്ഞിട്ട് എന്തോ അവരുടെ ലവറുണ്ടെന്നോ അവരുടെ മര്യാദ പോയെന്നൊക്കെ സംസാരിച്ചിട്ട് അവളെ നീ എവിടെയെങ്കിലും പോയി ചത്ത് കളയെന്നവരെ പറഞ്ഞു. എനിക്ക് വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ നിങ്ങളെ മോളിങ്ങനെയൊക്കെയാണ്, അതുകൊണ്ട് ഇനി ഇവിടെ നിർത്തണ്ട, അങ്ങ് പറഞ്ഞു വിടുവാണ്, വിഷു കഴിഞ്ഞാലും ഇങ്ങോട്ട് വിടണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ ഫോണിൽ വിളിച്ച് പറഞ്ഞ് ആ കൊച്ചു പോലും സരസേൻ്റെയാണെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെ അവൾ കേട്ടോണ്ടിരിക്കുക. അവിടെ ഒന്നും മിണ്ടിയില്ല. കുഞ്ഞിന് തീറ്റ കൊടുത്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. എന്ത് ചെയ്യാനാ? അത് കേട്ടോണ്ട് പോയിട്ടാണ് അവൾക്ക് ഞാൻ എന്നെ വേദനിപ്പിക്കുന്ന അവൾക്ക് ഇഷ്ടമല്ല. കാര്യം നമ്മളങ്ങനെ കഴിഞ്ഞതേ. അതുകൊണ്ട് തെറ്റ് ഇതുവരെ അവൾ ചെയ്തിട്ടില്ല. എന്ത് സബ് ഒരു വാക്കിനെനിക്ക് എന്തെങ്കിലും ഒരു സൂചന കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ അവളെ വിടത്തില്ലായിരുന്നു. ഞാനും പിള്ളേരും മാത്രമേ. ഞാൻ ഇപ്പം പണിക്ക് പോകുന്നില്ല, എനിക്ക് സുഖമില്ലാത്ത കാരണം രണ്ട് കൊല്ലമായി ഞാൻ പണിക്ക് പോകാതെ. പെണ്ണുങ്ങൾ പണിയെടുത്തുകൊണ്ട് വന്നിട്ട് വേണം ഞങ്ങൾ കഴിയാൻ. പിന്നെ എൻ്റെ മോൾക്ക് ഇപ്പോൾ ജോലിയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കഴിഞ്ഞു പോവുക.
വീണ്ടും കെ വി ബൈജുവിലേക്ക്. ബൈജു, ആ പിതാവിൻ്റെ വാക്കേറെ വേദനിപ്പിക്കുന്നതാണ്. സാധാരണ ഗാർഹിക പീഡനമെന്ന് പറയുമ്പോൾ സ്ത്രീധനത്തിൻ്റെ പേരിൽ മറ്റുമൊക്കെയാണ് യുവതികൾ പീഡനത്തിന് ഇരയാകപ്പെടുന്നത്, പിന്നീട് ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ പിതാവ് രാമചന്ദ്രൻ സൂചിപ്പിക്കുന്നതനുസരിച്ച് ഈ കുടുംബ പ്രശ്നത്തിന് കാരണം, ഈ ബിന്ദുവും ഭർത്താവും തമ്മിലുള്ള പ്രശ്നത്തിന് കാരണം മറ്റ് പല കാര്യങ്ങളുമാണ്, കാരണങ്ങളുമാണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ കുടുംബം വിശദീകരിക്കുന്ന കാര്യം?
ടോമെ, പിതാവ് ഗുരുതരമായ ആരോപണമാണ് ഇവരുടെ ഭർത്താവും അതുപോലെ തന്നെ ഭർത്തൃ വീട്ടുകാർക്കുമെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. അതായത് മറ്റൊരു യുവാവുമായി ഈ യുവതിക്ക് ബന്ധമുണ്ടെന്ന തരത്തിൽ ഇവർ നിരന്തരം ഇവരുടെ വീട്ടിൽ വിളിച്ച് പറയുന്ന ഒരു സാഹചര്യം. ഒപ്പം ഈ കുട്ടി പോലും തന്റേതല്ല എന്ന് ഭർത്താവ് പറഞ്ഞു എന്നാണ് ഇപ്പോൾ ആ പിതാവ് ഈ സൗണ്ട് ബൈറ്റിലൂടെ പറയുന്നത് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. ഈ കാര്യത്തിൽ പോലീസ്, ആദൂർ പോലീസ് നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. ഈ കാര്യത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. എന്തായാലും അസ്വാഭാവിക മരണത്തിനാണ് നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ നിരന്തരമായി ഈ മുപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ബിന്ദുവിനെ നിരന്തരമായി ഇത്തരത്തിൽ ഈ ഭർത്തൃ വീട്ടുകാരും ഒപ്പം ഭർത്താവും ഇത് ഇത്തരത്തിൽ മാനസികമായി പീഡിപ്പിക്കുന്നു എന്നാണ് ഈ രാമചന്ദ്രൻ എന്തായാലും നമ്മോട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ആ തരത്തിൽ പോലീസ് അന്വേഷണം ഇവരുടെ ഭർത്തൃ വീട്ട് കേന്ദ്രീകരിച്ചും ഉണ്ടാകുമെന്നാണ് നമ്മോട് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇത്തരത്തിലൊരു സംഭവം ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള കൃത്യമായ നടപടികൾ ഉണ്ടാകണം. ഇതിൽ ശക്തമായ നടപടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് തന്നെയാണ് ഈ കുടുംബം ആവശ്യപ്പെടുന്നത് കേട്ടോ.
ബൈജു, നമുക്കറിയാം ഇപ്പോൾ ഇത്തരമൊരു ആരോപണം, ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണം ഭർത്തൃ വീട്ടുകാർക്കെതിരെ ഉന്നയിച്ചുകൊണ്ട് ബിന്ദുവിൻ്റെ അച്ഛനാണ് രംഗത്തെത്തിയത്. ഇക്കാര്യം പോലീസ് പരിശോധിക്കുന്നുണ്ടോ? ഈ ഗാർഹിക പീഡനം നടന്നു എന്ന് പറയുന്നു, ആത്മഹത്യാ പ്രേരണ കുറ്റം ഉൾപ്പെടെ ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ടോ? അതോ ഒരു പ്രാരംഭ നടപടി എന്ന രീതിയിൽ അസ്വാഭാവിക മരണത്തിന് മാത്രമാണോ പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള നടപടി ഉണ്ടായിരിക്കുന്നത്?
ടോമെ, ഇവരുടെ മൃതദേഹം ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വിദഗ്ധ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയിട്ടുണ്ട്. മൃതദേഹം ഇതുവരെ വീട്ടിലേക്ക് എത്തിച്ചിട്ടില്ല. എന്തായാലും ഇവർക്കിപ്പോൾ ഒരു പരാതി നൽകേണ്ട ഒരു അവസ്ഥയിൽ, മാനസികാവസ്ഥയിലല്ല ഈ കുടുംബമുള്ളത്. ആ ഇതിനിടയിലാണ് നമ്മോട് ഇത്തരം കാര്യം ഇവർ വ്യക്തമാക്കിയത്. ഇവരെ സമീപിച്ചപ്പോൾ ഇത്തരം കാര്യം വ്യക്തമാക്കി. എന്നാലും ഇവർ പോലീസിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകുമെന്ന് തന്നെയാണ് പറഞ്ഞത്. നിലവിൽ അസ്വാഭാവിക മരണത്തിന് മാത്രമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും പോലീസ് ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമെന്നും ആദൂർ സബ് ഇൻസ്പെക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഈ ഇപ്പോൾ വിദഗ്ധ പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ഏതായാലും വീട്ടിലേക്ക് ഇനി വൈകിട്ടോടുകൂടി എത്തുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്നാലും അത്തരമൊരു സാഹചര്യത്തിലാണ് ഇവർ കടന്നു പോകുന്നത്. പിതാവിന്റെ വാക്കുകളിൽ തന്നെ നമുക്ക് വ്യക്തമാണ് ഇക്കാര്യത്തിൽ ഇവർക്ക് കൃത്യമായ തെളിവുകളുണ്ട്. ഈ ഫോണിലൂടെ ഈ കഴിഞ്ഞ ദിവസം, അതായത് രണ്ട് ദിവസം മുമ്പ് ഫോണിലൂടെ ഇത്തരത്തിൽ ഇവരുടെ ഭർത്തൃ വീട്ടിൽ നിന്നും ഫോൺ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള സംഭവം ഉണ്ടായി. ഈ തന്റെ വീട്ടിലേക്ക് വരണ്ട എന്നാണ് ഇവർ ശരത്ത് പറഞ്ഞതെന്നും ഈ പിതാവ് പറയുന്നുണ്ട്. ഇവരുടെ വീട്ടിൽ തന്നെ നിൽക്കാനാണ് പറഞ്ഞത്. ആ ഒരു മാനസിക വിഷമത്തിലായിരിക്കാം ചിലപ്പോൾ ഇവർ ഈ കടുങ്കൈ ചെയ്തത്.
യെസ്
മാത്രമല്ല, ഈ നാല് വയസ്സ് നാല് മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെയാണ് ഇത്തരത്തിൽ കൊലപ്പെടുത്തി ഒരു ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഓ.
യെസ് അതാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന കാര്യം. ഒരു കുഞ്ഞിനെ, സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷമാണ് ആ അമ്മ, യുവതി ജീവനൊടുക്കിയത്. അതിൻ്റെ കാരണം എന്താണെന്ന് പോലീസ് കണ്ടെത്തണം.